Hello, welcome back our channel. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യൂ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത് പിഴകൾ അല്ലെങ്കിൽ ഫൈനുകളെ പറ്റിയാണ്. നമ്മുടെ ലേണേഴ്സ് എക്സാമിന് എപ്പോഴും ഉറപ്പായും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പിഴകളെ പറ്റി. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഓരോ തെറ്റിനും, അതായത് ആദ്യത്തെ തെറ്റ്, പിന്നെ അങ്ങനെ അങ്ങനെയുള്ള തെറ്റുകളുടെ പിഴകളെക്കുറിച്ചാണ്. ഈ പിഴകളെ പറ്റിയുള്ള ചോദ്യങ്ങൾ എക്സാമിന് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കൂടി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിഴകളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ആദ്യത്തെ തെറ്റിനുള്ള പരമാവധി പിഴ, രണ്ടാമത്തെ തെറ്റിനുള്ള പരമാവധി പിഴ, പിന്നെ തുടർന്നുള്ള രണ്ടാമത്തേതോ അല്ലെങ്കിൽ തുടർന്നുള്ള തെറ്റിനോ കിട്ടുന്ന പരമാവധി പിഴ എന്ന രീതിയിൽ നമ്മൾക്ക് തരംതിരിച്ചിട്ട് പഠിക്കാം. 500 രൂപ മുതൽ 15,000 രൂപ വരെയാണ് ഈ പിഴകളിലുള്ളത്. അത് ഓരോന്നായിട്ട് നമുക്ക് വിശദമായിട്ട് വീഡിയോയിലൂടെ നോക്കാം. ആദ്യത്തേത് ആദ്യ കുറ്റത്തിനുള്ള പിഴ. മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനമോടിച്ച ആദ്യ കുറ്റത്തിന് പരമാവധി പിഴ എത്രയാണ്? 10,000 രൂപയാണ് ഈ ഒരു കുറ്റത്തിനുള്ള പിഴ. സംസ്ഥാന ഗവൺമെന്റിന്റെ രേഖാമൂലമുള്ള സമ്മതമില്ലാതെ ഏതെങ്കിലും പൊതുസ്ഥലത്ത് മോട്ടോർ വാഹനങ്ങൾ സ്പീഡ് മത്സരമോ പരീക്ഷണമോ അനുവദിക്കുകയോ അല്ലെങ്കിൽ മത്സരം നടത്തുകയോ ചെയ്താൽ ആദ്യ തെറ്റിന് ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? ഇതിന്റെ ഉത്തരം 5000 രൂപയാണ്. രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു പൊതുസ്ഥലത്ത് വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതിന് കാരണമാകുകയോ അല്ലെങ്കിൽ അനുവദിക്കുകയോ ചെയ്താൽ ആദ്യത്തെ കുറ്റത്തിന് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? 5000 രൂപയാണ് ഇതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, വാഹനം ഓടിക്കുമ്പോൾ ആവശ്യത്തിലധികമോ തുടർച്ചയായോ അനാവശ്യമായ ഹോൺ മുഴക്കിയാൽ ആദ്യ തെറ്റിന് ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ് എന്നാണ്. 1000 രൂപയാണ് പിഴയായിട്ട് വരുന്നത്. ഈ ചോദ്യം, പൊതുസ്ഥലത്ത് സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതോ അല്ലെങ്കിൽ ഓടിക്കാൻ കാരണമോ അനുവദിക്കുന്നതോ ആയ ആദ്യത്തെ കുറ്റത്തിന് ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? 500, 1000, 2000, 3000. ഇതിന്റെ ഉത്തരം 2000 രൂപയാണ്.
ഇപ്പോൾ നമ്മൾ ആദ്യത്തെ കുറ്റത്തിനുള്ള പരമാവധി പിഴകൾ ഏതൊക്കെ ചോദ്യങ്ങളാണ് എന്നുള്ളത് പഠിച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ കുറ്റത്തിനുള്ള പരമാവധി പിഴകളുടെ ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ വാഹനമോടിച്ചാൽ രണ്ടാമത്തെ അല്ലെങ്കിൽ തുടർന്നുള്ള കുറ്റത്തിന് പരമാവധി പിഴ എത്രയാണ്? ഓപ്ഷൻസ്: 5000, 10,000, 15,000, 20,000. ഇതിൻ്റെ ഉത്തരം 15,000 രൂപയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ രേഖാമൂലമുള്ള സമ്മതമില്ലാതെ ഏതെങ്കിലും പൊതുസ്ഥലത്ത് മോട്ടോർ വാഹനങ്ങൾ സ്പീഡ് മത്സരമോ പരീക്ഷണമോ അനുവദിക്കുകയോ അല്ലെങ്കിൽ മത്സരം നടത്തുകയോ ചെയ്താൽ രണ്ടാമത്തേതോ തുടർന്നുള്ളതോ ആയ കുറ്റത്തിന് ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? ഓപ്ഷൻസ്: 5000, 10,000, 15,000, 20,000. ഇതിൻ്റെ ഉത്തരം വരുന്നത് 10,000, 10,000 രൂപയാണ്. രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു പൊതുസ്ഥലത്ത് വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതിന് കാരണമാകുകയോ അല്ലെങ്കിൽ അനുവദിക്കുകയോ ചെയ്താൽ രണ്ടാമത്തെ അല്ലെങ്കിൽ തുടർന്നുള്ള കുറ്റകൃത്യത്തിന് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? 5000, 10,000, 15,000, 20,000. ഇതിൻ്റെ ഉത്തരം 10,000ആണ്. വാഹനം ഓടിക്കുമ്പോൾ ആവശ്യത്തിലധികമോ തുടർച്ചയായോ അനാവശ്യമായോ ഹോൺ മുഴക്കിയാൽ രണ്ടാമത്തേതോ തുടർന്നുള്ളതോ ആയ കുറ്റത്തിന് ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? 500 രൂപ, 1000 രൂപ, 1500 രൂപ, 2000 രൂപ. ഇതിൻ്റെ ആൻസർ വരുന്നത് 2000 രൂപയാണ്. പൊതുസ്ഥലത്ത് സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതോ അല്ലെങ്കിൽ ഓടിക്കാൻ കാരണമോ അനുവദിക്കുന്നതോ ആയ രണ്ടാമത്തെ അല്ലെങ്കിൽ തുടർന്നുള്ള കുറ്റത്തിന് ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? 5000, 2000, 3000, 4000. ഇതിൻ്റെ ഉത്തരം 4000 രൂപയാണ്. നമ്മളിപ്പോൾ ആദ്യത്തെ കുറ്റത്തിനുള്ള പരമാവധി പിഴയും രണ്ടാമത്തെ കുറ്റത്തിനുള്ള പരമാവധി പിഴയും പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തതോ അല്ലെങ്കിൽ തുടർച്ചയായുള്ളതോ ആയ പരമാവധി പിഴ മാത്രമുള്ളത് നമുക്ക് നോക്കാം. വേഗപരിധി ലംഘിച്ച് ഹെവി മോട്ടോർ വാഹനം ഓടിക്കുകയോ ഓടിക്കാൻ അനുവദിക്കുകയോ ഓടിക്കാൻ കാരണമാകുകയോ ചെയ്താൽ പരമാവധി പിഴ എത്രയാണ്? വേഗപരിധി മീൻസ് ഓവർ സ്പീഡ്. ഓപ്ഷൻസ്: 5000, 4000, 3000, 1500. ഇതിൻ്റെ ഉത്തരം വരുന്നത് 4000 രൂപയാണ്.
ഒരു മോട്ടോർ വാഹനം ഓടിക്കുന്നതോ അല്ലെങ്കിൽ അതിന് കാരണമായതോ അല്ലെങ്കിൽ സാധുതയുള്ള പെർമിറ്റ് ഇല്ലാതെ മോട്ടോർ വാഹനം ഉപയോഗിക്കാൻ അനുവദിക്കുന്നതോ ആയ വ്യക്തിക്ക് ലഭിക്കുന്ന പരമാവധി പിഴ? 2000, 5000, 10,000, 15,000. ഇതിൻ്റെ ആൻസർ 10,000 രൂപ. സേഫ്റ്റി ബെൽറ്റ് ധരിക്കാതെ മോട്ടോർ വാഹനം ഓടിക്കുകയോ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ യാത്രക്കാരെ യാത്ര ചെയ്യാൻ അനുവദിക്കുകയോ ചെയ്യുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ? ഓപ്ഷൻസ് 500, 1000, 1500, 2000. 1000 രൂപയാണ് പിഴ. സുരക്ഷാ ബെൽറ്റോ ചൈൽഡ് റെസ്ട്രെയിൻ സംവിധാനമോ ഇല്ലാതെ 14 വയസ്സ് തികയാത്ത ഒരു കുട്ടിയുമായി വാഹനം ഓടിക്കുകയോ ഓടിക്കാൻ കാരണമാകുകയോ ചെയ്യുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? 500, 1000, 1500, 2000. ഇതിൻ്റെ ഉത്തരം 1000 രൂപയാണ്. പ്രൊട്ടക്റ്റീവ് ഹെഡ് ഗിയർ ഹെൽമെറ്റ് ധരിക്കാതെ പില്യൺ ഡ്രൈവറെ കയറ്റുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ? 500, 1000, 1500, 2000. പില്യൺ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്കിൽ ഒരാളെ, രണ്ടാമതൊരാളെ കയറ്റുന്നതാണ്. ഇതിൻ്റെ ആൻസർ 1000 രൂപയാണ് പിഴ. പ്രൊട്ടക്റ്റീവ് ഹെഡ് ഗിയർ ഹെൽമെറ്റ് ധരിക്കാതെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ, നേരത്തെ പറഞ്ഞത് പില്യൺ ഡ്രൈവർ, 1000, 1500, 2000, 5000. ഇതിൻ്റെ ഉത്തരം 1000 രൂപ. മോട്ടോർ വാഹന നിയമപ്രകാരം പ്രായപൂർത്തിയാകാത്ത ഒരാൾ വാഹനം ഓടിച്ചാൽ രക്ഷിതാവിനുള്ള ശിക്ഷ എന്താണ്? ഓക്കെ, 3 വർഷം വരെ നീളുന്ന തടവും 25,000 രൂപ പിഴയും, 10 വർഷം വരെ നീണ്ടു നിൽക്കുന്ന തടവും 5000 രൂപ പിഴയും, 10 വർഷം വരെ നീണ്ടു നിൽക്കുന്ന തടവ് 5000 രൂപ പിഴ. ഇതിൻ്റെ ഉത്തരം 3 വർഷം വരെ നീളുന്ന തടവും 25,000 രൂപ പിഴയുമാണ്. ഗതാഗതം തടസ്സപ്പെടുത്തുന്ന തരത്തിൽ പൊതുസ്ഥലത്ത് വാഹനം സൂക്ഷിക്കുന്ന ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? 500, 5000, 5000, 2000. ഇതിൻ്റെ ഉത്തരം 500 രൂപയാണ്. വാഹനം ഓടിക്കുമ്പോൾ അഗ്നിശമന സേനയുടെ വാഹനമോ ആംബുലൻസോ മറ്റ് എമർജൻസി വാഹനമോ സമീപിക്കുമ്പോൾ റോഡിന്റെ വശത്തേക്ക് തന്റെ വാഹനത്തെ മാറ്റുന്നതിൽ വീഴ്ച വരുത്തുന്ന ഡ്രൈവർക്ക് പരമാവധി പിഴ എത്രയാണ്? ഓപ്ഷൻസ് 1000 രൂപ, 2000 രൂപ, 5000 രൂപ, 10,000 രൂപ. ഇത് വരുന്നത് 10,000 രൂപയാണ്. മോട്ടോർ വാഹന നിയമത്തിന് കീഴിൽ നിർദ്ദേശങ്ങൾ നൽകാൻ അധികാരമുള്ള ഏതെങ്കിലും വ്യക്തിയോ അധികാരമോ നിയമപരമായി നൽകുന്ന ഏതെങ്കിലും നിർദ്ദേശങ്ങളോ മനഃപൂർവ്വം ലംഘിക്കുകയോ അല്ലെങ്കിൽ അത്തരം വ്യക്തിയെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തടസ്സപ്പെടുത്തുകയോ ചെയ്താൽ മറ്റൊരു പിഴയും ഈ കുറ്റത്തിന് നൽകിയിട്ടില്ലെങ്കിൽ ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ എത്രയാണ്? 2000 രൂപയാണ് പിഴ.
മോട്ടോർ വാഹന നിയമപ്രകാരം ഏതെങ്കിലും വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെടുകയും അത്തരം വിവരങ്ങൾ മനഃപൂർവ്വം മറച്ചുവെക്കുകയോ അല്ലെങ്കിൽ തനിക്ക് തെറ്റാണെന്നറിയാവുന്നതോ സത്യമെന്ന് വിശ്വസിക്കാത്തതോ ആയ വിവരങ്ങൾ നൽകുകയോ മറ്റൊരു പിഴയും ഈ കുറ്റത്തിന് നൽകിയിട്ടില്ലെങ്കിൽ ഡ്രൈവർക്ക് ലഭിക്കുന്ന പരമാവധി പിഴ 1000, 2000, 5000, 15,000. 10,000. 2000 രൂപയാണ് ഇതിൻ്റെ ആൻസർ. പിഴ 2000. ഒരു മോട്ടോർ വാഹനത്തിൻ്റെ ഉടമ മോട്ടോർ വാഹന നിയമങ്ങളും ചട്ടങ്ങളും പ്രകാരം അനുവദനീയമല്ലാത്ത വിധത്തിൽ തൻ്റെ വാഹനഭാഗങ്ങൾ പുനർക്രമീകരിക്കുന്നതുൾപ്പെടെ മോട്ടോർ വാഹനത്തിൽ രൂപമാറ്റം വരുത്തിയാൽ ലഭിക്കുന്ന പരമാവധി പിഴ 1000, 2000, 5000, 10,000. ഇതിൻ്റെ ആൻസർ 5000 രൂപയാണ്.
ഇനി നമുക്ക് ഒരേ ചോദ്യങ്ങൾ, അതായത് കുറച്ച് വ്യത്യാസം വന്നിട്ട് ആദ്യത്തെ കുറ്റം പരമാവധി കുറ്റം എന്ന് പറയുന്ന അങ്ങനെയുള്ള ഏതൊക്കെ ചോദ്യങ്ങളാണ് വരുന്നത് എന്ന് നോക്കാം. ഈ ചോദ്യം കണ്ടില്ലേ? മദ്യപിച്ചോ മയക്കുമരുന്ന് ഉപയോഗിച്ചോ രണ്ടാമത്തെ കുറ്റവും പിന്നെ ആദ്യത്തെ കുറ്റത്തിൻ്റെയും പിഴയാണ് ഈ ഒരു ചോദ്യത്തിൽ ചോദിക്കുന്നത്. ഈ ഒരു ചോദ്യം നോക്കൂ. ഇതിലെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ രേഖാമൂലമുള്ള ആദ്യ തെറ്റിനുള്ള ശിക്ഷയുടെ പിഴ, പിന്നെയുള്ളത് പരമാവധി പിഴ, തുടർന്നുള്ളത് രണ്ടാമത്തെ കുറ്റത്തിനുള്ളത്. അതുപോലെ തന്നെ ഈ ചോദ്യത്തിലും രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു പൊതുസ്ഥലത്ത് പരമാവധി പിഴയും ആദ്യത്തെ കുറ്റത്തിനുള്ളത്, പിന്നെ രണ്ടാമത്തെ കുറ്റത്തിന് ഉള്ള പിഴയുമാണ് ഈ ഒരു ചോദ്യത്തിൽ ചോദിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിൽ വാഹനം ഓടിക്കുമ്പോൾ തുടർച്ചയായി ഹോൺ മുഴക്കിയാൽ പരമാവധി പിഴയും ഹോൺ മുഴക്കിയാൽ രണ്ടാമത്തെ കുറ്റത്തിനുള്ള പിഴയുമാണ് ഈ ഒരു ചോദ്യം. ഇതിൽ സേഫ്റ്റി ബെൽറ്റിൻ്റെയാണ്, അതിൽ പരമാവധി പിഴയാണ് ചോദിക്കുന്നത്. പിന്നെ ഈ ഒരു ചോദ്യത്തിൽ തന്നെ വേറൊരു ബെൽറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇതൊരു ഹെൽമെറ്റിൻ്റെയാണ്. പക്ഷേങ്കിൽ പില്ലൻ ഡ്രൈവറെ ഹെൽമെറ്റ് ഇല്ലാതെ കയറ്റുന്നവർക്കുള്ള ശിക്ഷയോ പിന്നെ ഡ്രൈവർ ഹെൽമെറ്റ് ഇല്ലാതെ ഉള്ളതിൻ്റെ ഒരു ചോദ്യവുമാണിത്. പിന്നെയുള്ളത് പൊതുസ്ഥലത്ത് സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ ആദ്യത്തെ കുറ്റത്തിനും പിന്നെ അത് തന്നെ തുടർന്നുള്ള കുറ്റത്തിനും അല്ലെങ്കിൽ രണ്ടാമത്തെ കുറ്റം എന്നാണ് ഈ ഒരു ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 500, 1000, 1500, 5000, 2000, 15,000, 10,000, 4000 എന്നിങ്ങനെ നിങ്ങൾക്ക് പിഴകൾ പഠിക്കാനുണ്ട്. അതായത് 500 മുതൽ 15,000 വരെ. പിന്നെ 25,000-ൻ്റെ ഒരു ചോദ്യമുണ്ട്. അത് രക്ഷിതാവിനുള്ള പിഴയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടി വാഹനമോടിച്ചാൽ രക്ഷിതാവിനുള്ള പിഴ. ഈ ഒരു പിഴകളും ചോദ്യങ്ങളും നന്നായി മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ഇതെന്തായാലും എക്സാമിന് ചോദിക്കുന്ന ഷുവർ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്നവരോ അല്ലെങ്കിൽ അതിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ എല്ലാവർക്കും ഓൾ the best.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. Thanks for watching.